നമ്മളെ തമ്പനയിൽ കണ്ട മാതിരി ഒരു വേങ്ങര അങ്ങാടി എന്നാണ് പറയണത്. എവിടെ നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ വീഡിയോ നമുക്കത് കാണാം. ഓക്കെ,
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇത് ഇന്ന് രാവിലെ ഞാൻ കണ്ടാണ് വേങ്ങര അങ്ങാടിയിൽ എല്ലാ ബ്രോസ്റ്റ് കടിക്കും ഷവർമ്മ കടിക്ക് അതുപോലെ തന്നെ സൗവായ അൽഫാം ഇതിനൊക്കെ ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു കടയിലെ അറവിൻ്റെ രംഗാണത്.
അതെ, ഈ കാക്ക പറയണതിൽ കാര്യമുണ്ട്.
ഒരു കത്തി കഴുകുകയോ വല്ലതും ചൊല്ലുകയോ ഒന്നുമില്ല.
ഇതാരാണ് വീഡിയോ എടുത്തത് എന്ന് നമുക്കറിയില്ല. ഇത് കറക്റ്റ് വേങ്ങര തന്നെ ആണോ എന്നത് നമുക്കറിയില്ല. എന്തായാലും ഈ കാക്ക പറഞ്ഞതിൽ വളരെ കാര്യമുണ്ട്.
അറുത്തങ്ങനെ ഇടുക. ജീവൻ പോണതിന് മുന്നേ തന്നെ മിഷീനിലിട്ട് കറക്കണം.
നമുക്ക് ബാക്കി കൂടി ഒന്ന് കാണാം. ഓക്കെ
ഏ അതൊന്ന് കണ്ട് നോക്കി, കണ്ടാൽ പിന്നെ കോഴി തിന്നൂല. കാരണം വലിയ വലിയ തൊപ്പിട്ട ആചാര്യന്മാരൊക്കെ വന്നിട്ടാണ് ഈ കോഴി വാങ്ങിക്കൊണ്ടുണ്ട്. ഓൽക്കൊന്നും ഇതൊരു വിഷയമല്ല. ഇത് ഞാൻ കണ്ടത് ഫോട്ടോ എടുക്കാൻ തന്നെ കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഓക്കെ
അവിടെ കണ്ടുന്നത് എത്ര പെട്ടെന്ന് ഒരു കാട്ടിന് കോഴിയെ കറുത്തണ്ടിട്ടുണ്ടറിയോ? ആ കത്തി കഴുകണ പോലുമില്ല. ഈ സാധനമൊക്കെയാണ് നമ്മൾ വേങ്ങര അങ്ങാടിയിൽ നിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നത്.
ഓക്കെ മുത്തു ഓക്കെ മുത്തുമണികളെ, അപ്പോൾ വീഡിയോ കണ്ടല്ലോ.
ഇതൊക്കെ ശരിക്കും മാന്യമായിട്ടാണ് ബോധവൽക്കരണമാണ്.
ഈ വീഡിയോ രണ്ട് മൂന്ന് ദിവസമായി നമ്മളെ ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയകളൊക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
അത് നമ്മൾ ചിക്കൻ ഇത് വാങ്ങി ഒഴിവാക്കുക.
ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ഇടയിൽ ഒരുപാട് കമൻസുകൾ മുപ്പര പേരിൽ എതിര് പറയണവരുണ്ട്, നല്ലത് പറയണവരുണ്ട്. അപ്പൊ എന്തായാലും മുത്തുമണികളെ, ഈ ഒരു വീഡിയോയിൽ നമ്മളെ കാക്ക പറഞ്ഞതിൽ വളരെ കാര്യമുണ്ട്. എന്തായാലും ഈ കാക്ക പറഞ്ഞതിൽ നമ്മൾ യോജിക്കണേ. എന്തായാലും ഈ വീഡിയോയിൽ വേങ്ങര മാർക്കറ്റ് എന്ന് പറയണ്ടേ, എവിടെയാണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമുക്ക് വീഡിയോ ഇതിൽ കേട്ട വോയിസ് മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ എവിടെ ആയാലും ഈ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഷവർമ, അൽഫാം, ഷവായ, തന്തൂരി അങ്ങനത്തെ പല ഐറ്റംസുകൾ ഇന്നത്തെ ഫുള്ള് ചിക്കൻ മലാണ് നമ്മുടെ നാടുകളിൽ. അവർ ഇതുപോലത്തെ വലിയ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്നായിരിക്കും ചിക്കനൊക്കെ ഓർഡർ ചെയ്യുക. അപ്പൊ നമുക്കതൊന്നും അറിയില്ല, ഓൽക്ക് ഹലാൽ എന്നുള്ള പേരും ഉണ്ടാവും. അപ്പൊ നമ്മളെന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള സംഗതികൾ നമ്മൾ കണ്ട് മനസ്സിലാക്കി നമുക്ക് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി നമുക്ക് ഹലാലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കിയാലേ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്വയം തീരുമാനം എടുക്കുക. നമുക്ക് വിശ്വാസമുള്ള ആളുകൾക്ക് എടുത്തു പോയിട്ട് നമ്മൾ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി ഇറച്ചായാലും ചിക്കൻ ആയാലും മീനായാലും എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് വിശ്വാസമുള്ള സ്റ്റാളുകളിൽ പോയി സാധനം വാങ്ങുക, ഹലാലായ ഭക്ഷണം കഴിക്കുക. ഇത് ഇന്നത്തെ കാലത്തുള്ള ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു തെറ്റാണിത്. പണ്ടത്തെ കാലങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടായിരുന്നു അറിവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ തകിടം മറിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ശ്രദ്ധ നമുക്ക് വേണ്ടത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കുക. വേങ്ങര അങ്ങാടി എന്നാണ് പോലെ പറയുന്നത്, ഇത് എവിടെയെന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ വേങ്ങര അങ്ങാടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂപ്പര് പറഞ്ഞ മാതിരി വേങ്ങര അങ്ങാടിയുള്ളവർ ഇത്ര കാലം തിന്നത് ഹലാലല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പൊ വളരെ ശ്രദ്ധിക്കുക, ഗൗരവത്തിലെടുക്കുക. ഇത്തരത്തിലുള്ള കടകൾ നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരെ കടയിൽ പോയിട്ട് നമുക്കൊരു ഉറപ്പ് വരുന്ന രീതിയിൽ ഹലാലായ സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ പോവുക. ഓക്കെ, എന്തായാലും കാക്കാൻ്റെ വീഡിയോ വളരെ ഒരു കെയർഫുൾ ആയ വീഡിയോ ആണ്, വളരെ ഒരു ഇൻഫർമേഷൻ ഗുഡ് വീഡിയോ ആണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Bye bye.